പല കാര്യം ചെയ്യാൻ നമ്മൾ ലേസിയാണല്ലേ? പിന്നെ ചെയ്യാം പിന്നെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഓരോന്നും തള്ളി നീക്കാറുണ്ട്. ഇങ്ങനെ ചെയ്യുന്നവരാണോ നിങ്ങൾ? ഞാനുൾപ്പെടെ എല്ലാ ആളുകളും ഇങ്ങനെ തന്നെയാണ്. നാളെ നാളെ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരിക്കലും നടക്കാറില്ലല്ലേ? ശരിക്കും ആ പഴഞ്ചൊല്ലി കറക്റ്റല്ലേ? നാളെ നാളെ നീളെ നീളെ, നടക്കില്ല. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കുന്നത് പ്രോക്രാസ്റ്റിനേഷനെ കുറിച്ചാണ്. അപ്പോൾ എങ്ങനെ നമുക്കറിയാം നമ്മൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന്? പല ആൾക്കും അതുപോലും അറിയില്ല. നിങ്ങൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നുണ്ടോ പോലും അറിയില്ല. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുമ്പം സ്ട്രെസ് ആവുന്നുണ്ടോ, അതല്ലെങ്കിൽ ഡെഡ് ലൈൻ ആകുമ്പോൾ മാത്രമേ നമ്മളത് തുടങ്ങുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യുന്നുണ്ട്. അത് ചിലപ്പോൾ പഠിത്തത്തിലാവാം, വർക്കിലാവാം, ഹെൽത്തിലാവാം, ഫിറ്റ്നസ് ഗോളിലാവാം, എന്തെങ്കിലും ഒരു സാധനം ക്ലീൻ ചെയ്യുന്നതിനാവാം, എന്തെങ്കിലും ഓർഗനൈസ് ചെയ്യുന്നതിനാവാം, ജിമ്മിൽ പോകുന്നതിനാവാം, അല്ലെങ്കിൽ ഒരാളുമായിട്ട് സംസാരിക്കാനാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം പറയാൻ തന്നെ നമ്മൾ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെ ആലോചിച്ച് നോക്കി, ഇതെല്ലാം നമ്മൾ ചെയ്യാറില്ലേ? ഇത് നമ്മുടെ ശരിക്കും നമ്മുടെ ഫുൾ പൊട്ടൻഷ്യലിലോട്ട് നമുക്ക് എത്താനായിട്ട് പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ എഫക്റ്റീവായിട്ട് ഞാൻ പാലിക്കുന്ന കാര്യങ്ങളാണ്. കാരണം എൻ്റെ ജീവിതമേ മാറി. ഞാൻ കുറേ ബുക്സ് വായിച്ചു കഴിഞ്ഞ് അതുപോലെ ഇതെല്ലാം ഫോളോ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ ജീവിതം ശരിക്കും മാറി. അതുമാത്രമല്ല, ആ ഒരു പ്രോക്രാസ്റ്റിനേഷൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിയപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി ഗോൾസ് നേടാനായിട്ട് പറ്റി, ഒത്തിരി പ്രൊഡക്ടിവിറ്റി ഉണ്ടാക്കാനായിട്ട് പറ്റി, അതുപോലെ ഒരു മെൻ്റൽ പീസും കിട്ടി തുടങ്ങി. അപ്പോൾ ഈ പ്രൂവൺ സ്ട്രാറ്റജീസാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അതുപോലെ ഇത് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നോക്കുക. ഇമ്പോസിബിൾ അല്ല, ഉറപ്പായിട്ടും ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നിങ്ങളിത് മാക്സിമം ആളുകളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഒത്തിരി ആളുകൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടിരിക്കും. നമ്മൾ സാധാരണ രീതിയിൽ എന്താണ് ചെയ്യാറുള്ളത്? നമുക്ക് വിചാരിക്കുന്നത് ഒരാഴ്ച കഴിയുമ്പോൾ അതങ്ങ് ശരിയാക്കാം, അല്ലെങ്കിൽ അടുത്ത മാസം ഇത് റെഡിയാവും, അല്ലെങ്കിൽ അവനും കൂടെ വന്ന് ജോയിൻ ചെയ്ത് റെഡിയാവും, അല്ലെങ്കിൽ ഞാൻ ആ സ്ഥലത്ത് പോയിരുന്ന് ചെയ്താൽ അത് റെഡിയാവും എന്നൊക്കെ വിചാരിച്ച് നമ്മളിങ്ങനെ ടൈം തള്ളി നീക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കാൻ അങ്ങനെ ഒരു ടൈം ഇല്ല എന്നുള്ള, നിങ്ങൾക്ക് എപ്പോഴാണോ അത് തോന്നുന്നത് ആ സമയത്ത് അത് ചെയ്തു തുടങ്ങുക എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ കോസ്റ്റ് നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടും കൂടുതലാണ്. കാരണം ഇങ്ങനെ ഓരോ കാര്യം നമ്മൾ ഡിലേ ചെയ്ത് ഡിലേ ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോത്ത്, നമ്മുടെ ഡ്രീംസ് നടക്കാതെ പോകും. അതുപോലെ തന്നെ നമുക്കൊരു കാര്യവും ചെയ്യാത്ത നമുക്കൊരു കോൺഫിഡൻസ് കുറയും. അതുപോലെ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ഇല്ലാതെ വരും. ഇതൊക്കെ നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കും, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ലൂസാവും, നമുക്ക് സാമ്പത്തികമായിട്ട് നമുക്ക് പ്രശ്നം വരാം, നമുക്ക് റിഗ്രറ്റ് ഉണ്ടാവും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം, കുറ്റബോധം. ഇതൊക്കെ നമുക്കുണ്ടാവും. ഇതൊക്കെ ഒഴിവാക്കണമെങ്കിൽ ഈ പ്രോക്രാസ്റ്റിനേഷൻ നമ്മൾ ഇല്ലാതാക്കണം. ഇതൊക്കെ ചെയ്യാനായിട്ട് ഡോക്ടർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയാം. ഞാൻ ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റലിൽ ഷിഫ്റ്റ് ക്യാപ്റ്റനായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. മിക്ക ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും. പിന്നെ ജൂനിയേഴ്സ് ഉണ്ട്, അവരെ പഠിപ്പിക്കണം. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം അവർക്കുള്ള ട്രെയിനിങ് സെഷൻസ് കൊടുക്കുന്നുണ്ട്. ഖലീഫ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പ്രൊഫസറാണ്. അവിടെ ഞാൻ മാസത്തിലൊരിക്കൽ പഠിപ്പിക്കാനായിട്ട് പോകുന്നുണ്ട്. പിന്നെ അതുകൂടാതെ PRS ഹോസ്പിറ്റലിൽ തിരുവനന്തപുരത്ത് അവിടെ അക്കാഡമിക് ഡയറക്ടറാണ്. അവിടെ കുറേ സ്റ്റുഡൻസ് ഉണ്ട്, MRCM students, UK-യിലുള്ളൊരു എക്സാമാണ്, അവരെ പഠിപ്പിക്കുന്നുണ്ട്. അവർക്കുള്ള വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്, അവർക്കുള്ള ക്വസ്റ്റ്യൻസ് തയ്യാറാക്കുന്നുണ്ട്. ഇത് കൂടാതെ യൂട്യൂബ് ചാനലും ഈ കാര്യങ്ങളെല്ലാം ഞാൻ മാനേജ് ചെയ്യുന്നുണ്ട്. പിന്നെ പറ്റുന്ന സമയത്ത് എപ്പോഴെങ്കിലും ഫ്രീ ആണെങ്കിൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നൽകുന്നുണ്ട്. അതുകൂടാതെ എനിക്കൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്, ഡോക്സ്റ്റ എന്ന പേരിൽ. അത് UAE-യിലുണ്ട്, ഇന്ത്യയിലുണ്ട്. അവിടെ കുറേ സ്റ്റാഫുകളുടെ പ്രശ്നവും അത് കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഞാൻ പ്രോപ്പറായിട്ട് ടൈം ചെയ്ത് ചെയ്യുന്നു. കറക്റ്റ് 9, 9:30 ആകുമ്പോൾ ഞാൻ ഉറങ്ങാനായിട്ട് പോകും.
ഈ രീതിയിലാണ് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഉള്ള എല്ലാ കാര്യങ്ങളും പ്ലാൻഡാണ്. ഇടയ്ക്ക് നമ്മൾ റിലാക്സ് ചെയ്യാനുള്ള ടൈം ഉൾപ്പെടെ പ്ലാൻഡാണ്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്ട്രക്ചർ ചെയ്യാനായിട്ട് പറ്റും. അതിനെക്കുറിച്ചുള്ള ടെക്നിക്സ് പറഞ്ഞുതരട്ടെ. ഈ പ്രോക്രാസ്റ്റിനേഷൻ മാറ്റാനായിട്ടുള്ള ചില ടെക്നിക്സ് പറഞ്ഞുതരാം. ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് 2 minute rule. 2 minute rule എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ സാധനവും സ്റ്റാർട്ട് ചെയ്യാൻ മടിക്കാറുണ്ടല്ലേ. ഇപ്പോൾ ജിമ്മിൽ പോകാൻ നമുക്ക് മടിയാണ്, അവിടെ പോയി 1 മണിക്കൂർ വർക്ക് ചെയ്യേണ്ടതെന്നുള്ള മടി. ഒരു ബുക്ക് വായിക്കാൻ, ഇത്രയും വലിയ ബുക്കുണ്ട്, പക്ഷെ വായിക്കാൻ മടിയാണ്. എല്ലാം ഒരു മടിയാണ്. സ്റ്റാർട്ടിങ് ഒരു പ്രശ്നമാണ്. ഹാർഡസ്റ്റ് പാർട്ട് എന്താണ്? സ്റ്റാർട്ടിങ്. ആ മൊമെൻറ്റം സ്റ്റാർട്ട് ചെയ്യാനാണ് പാട്. അപ്പോൾ ചെയ്യേണ്ടത് 2 മിനിറ്റെങ്കിലും നിങ്ങളത് ചെയ്യുക. 2 മിനിറ്റ്സ് ഞാൻ ഉറപ്പായിട്ടും ചെയ്യുമെന്ന് ദൃഢപ്രതിജ്ഞ എടുക്കുക. 2 മിനിറ്റെങ്കിലും ഞാൻ ജിമ്മിൽ പോയി അത് ചെയ്തിരിക്കും. 2 മിനിറ്റെങ്കിലും ഞാൻ ആ ബുക്ക് വായിച്ചിരിക്കും. 2 മിനിറ്റെങ്കിലും ഞാൻ പ്രോജക്റ്റ് എഴുതിയിരിക്കും. അല്ലെ 2 മിനിറ്റെങ്കിലും ഞാൻ കഥ എഴുതാനായിട്ട് തുടങ്ങും. അങ്ങനെ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുക. ഇതൊരു ഹാബിറ്റ് എന്നുള്ളൊരു ബുക്കുണ്ടല്ലോ, ആ ഹാബിറ്റിൽ പറഞ്ഞൊരു കാര്യമാണ് 2 മിനിറ്റ് ടെക്നിക്ക്. ഈ 2 മിനിറ്റ് ടെക്നിക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ആ മൊമെൻറ്റത്തിലൂടെ അങ്ങ് വീണു പോകും. കാരണം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ബ്രഷ് ചെയ്യും. ബ്രഷ് ചെയ്തില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടല്ലേ. അതുപോലെ ആ ശീലത്തിലോട്ട് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതാണ് ഹാബിറ്റ്. അപ്പോൾ 2 മിനിറ്റ് ടെക്നിക്ക് ചെയ്യുക. 2 മിനിറ്റെങ്കിലും നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക. ഇതാണ് ആദ്യത്തെ ടിപ്പ്, ഇത് മറക്കരുത്. രണ്ടാമത്തത് ഞാൻ എപ്പോഴും പറയുന്നതാണ്, വലിയ വലിയ കാര്യങ്ങളെ ചെറിയ ചെറിയ കാര്യങ്ങളാക്കുക. Break them into smaller manageable chunks. അതായത് ഇത്രയും വലിയൊരു ബുക്കാണ് പഠിക്കാനുണ്ടെങ്കിൽ അതിനെ മുറിച്ച് മുറിച്ച് പീസ് പീസ് പീസാക്കിയിട്ട് കയ്യിലൊക്കെ കൊണ്ടു നടന്നാൽ വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് എപ്പോഴാണ് തീരുന്നതെന്ന് പോലും അറിയില്ല. അത്രമാത്രം നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടും ഓരോന്നും തീർക്കുമ്പം. അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് ഏത് കാര്യത്തിനെ ഡിവൈഡ് ചെയ്യുക. നിങ്ങൾ വലിയ കാര്യത്തിന് ഒരു പേപ്പറിൽ എഴുതുക. ഇപ്പോൾ ഒരു വലിയ നോവൽ എഴുതണമെന്നാണ് ചിന്തിച്ചിരിക്കുന്നത്, അതിനെ പാർട്ട് പാർട്ടായിട്ട് മുറിച്ച് ഓരോ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ട് തീർത്തു നോക്ക്. നിങ്ങളത് തീരുന്നത് പോലും അറിയില്ല. അത് മനുഷ്യൻ്റെ ഒരു സൈക്കോളജിയാണ്. വലുതായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ചെയ്യാൻ പറ്റാതെ വരുന്നത്. ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അടുത്തത് നമുക്ക് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്തൊരു കാര്യമാണ്, പക്ഷെ തീർത്തേ പറ്റൂ. അതിനുപയോഗിക്കാൻ പറ്റുന്ന ടെക്നിക്കാണ് പോമോഡോറോ മെത്തേഡ്. ഞാനതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടൊരു വീഡിയോയിൽ. ഇറ്റാലിയൻ മെത്തേഡാണ്. അത് 25 മിനിറ്റ് നമ്മൾ വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്തൊരു കാര്യം ചെയ്യും. അതിനുശേഷം 5 മിനിറ്റ് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും പാട്ട് കേൾക്കുകയോ കോമഡിയോ, കറക്റ്റ് 5 മിനിറ്റ് ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യും, വീണ്ടും 25 മിനിറ്റ് ചെയ്യും. അങ്ങനെ 4 പ്രാവശ്യം ഈ 25 മിനിറ്റ്സിൻ്റെ സൈക്കിൾ നമ്മൾ ചെയ്യും. അത് കഴിഞ്ഞ് ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 20 മിനിറ്റ്സ് ബ്രേക്ക് എടുക്കും. അപ്പോഴും നമുക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യും. ആ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതായത് ഓരോ കാര്യം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രതിഫലം കിട്ടുന്നത് കൊണ്ട് നമ്മളത് ചെയ്തു തുടങ്ങും. അതൊരു നല്ലൊരു മെത്തേഡാണ് പോമോഡോറോ മെത്തേഡ്. പ്രത്യേകിച്ചും കുട്ടികൾക്കൊക്കെ ശ്രമിക്കാൻ പറ്റുന്നൊരു മെത്തേഡാണ്. പിന്നെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു റിവാർഡ് കൊടുക്കാനായിട്ട് നോക്കുക. റിവാർഡ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യണം. ഒരു ചെറിയ കാര്യമാണെങ്കിൽ പോലും ഒരു ചെറിയ റിവാർഡ് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ളൊരു സ്നാക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഒരു കാര്യം ചെയ്യാമെന്നുള്ള റിവാർഡ് കൊടുക്കുക. ഈ സാധനം ഞാൻ കംപ്ലീറ്റ് ചെയ്താൽ ഈ മൂവി കാണും എന്ന് പറഞ്ഞാലും മതി. എന്തെങ്കിലും ഒരു റിവാർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഹാപ്പിനെസ്സിലോട്ട് എത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കും. അപ്പം ശരിക്കും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആക്ഷൻ ബീറ്റ് പെർഫെക്ഷൻ. നമ്മൾ പെർഫെക്ഷൻ അല്ല വേണ്ടത്. നമ്മൾ ആക്ഷൻ ചെയ്തുകൊണ്ടേ ഇരുന്നാൽ പെർഫെക്ഷൻ ഉള്ള ആളുകളെയും കാട്ടും നമ്മൾ മുന്നേറിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മളൊരു പ്രോപ്പർ മോട്ടിവേഷന് വേണ്ടി, ഒരു പ്രോപ്പർ കാര്യത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യരുത്. ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്യുക.
എത്ര സ്മോൾ സ്റ്റെപ്പ് ആണെങ്കിലും കുഴപ്പമില്ല, മുന്നോട്ട് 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 ചലിച്ചുകൊണ്ടേയിരിക്കുക. ഒരു സമയത്ത് നിങ്ങൾ വിചാരിച്ച സ്ഥലത്ത് എത്തിയിരിക്കും. നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പം ഇത്രമാത്രം ഏരിയ നിങ്ങൾ തന്നെ കവർ ചെയ്തോ എന്ന് നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും. ഇപ്പം എന്തൊക്കെ കാരണം പ്രോക്രാസ്റ്റിനേഷൻ ഉണ്ടാവുന്നു? ആദ്യമായിട്ട് ഫിയർ ഓഫ് ഫെയിലിയർ ആണ്. പല ആളുകളും വിചാരിക്കുന്നത് ഞാൻ തോറ്റുപോകും തോറ്റുപോകും എന്ന് വിചാരിച്ചിട്ട് അവർ ചെയ്യാറില്ല. ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ ഒരു കഥ എഴുതാനുള്ള സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ ഒരു സെൽഫ് എസ്റ്റീം ഇല്ല. നമ്മളതുകൊണ്ട് ഇങ്ങനെ ചെയ്യാതെ സേഫർ സൈഡിൽ അങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, പതുക്കെ പതുക്കെ പ്രോഗ്രസ് ചെയ്യാനായിട്ട് നോക്കുക. തോറ്റാലും കുഴപ്പമില്ല എന്ന രീതിയിൽ ഫെയിലിയർ ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ മാത്രമാണ്, ഒരു ലേണിംഗ് ഓപ്പർച്യൂണിറ്റി ആണെന്ന് വിചാരിച്ച് മുന്നോട്ട് ചെയ്തു നോക്കുക. ഓക്കെ, രണ്ടാമത് പെർഫെക്ഷനിസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്കും ഇതുപോലെ പ്രോക്രാസ്റ്റിനേറ്റ് ചെയ്യാറുണ്ട്. നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് എല്ലാം ശരിയായിട്ട് മാത്രമേ ഞാൻ ചെയ്യൂ എന്നുള്ളൂ. അത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പെർഫെക്ഷനിസ്റ്റ് ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ഫെയിൽ ആവുന്നത്. ശരിക്കും വളരെ പെർഫെക്ഷനായിട്ട് ചെയ്യാത്ത ആളുകൾ വളരെ ഹൈ സ്റ്റാൻഡേർഡും ഹൈ ലെവലിലും എത്താറുണ്ട്. അപ്പോൾ നമ്മൾ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോളുകൾ സെറ്റ് ചെയ്യുക. Remember, done is better than perfect എന്നുള്ള വാക്ക് ഓർത്ത് വയ്ക്കുക. ചെയ്യുന്നതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, പെർഫെക്റ്റ് ആവുന്നതിലല്ല. ഓക്കെ, ഇനി മൂന്നാമത്തത് മോട്ടിവേഷൻ ഇല്ലാത്തത് കാരണം പല ആളുകളും ഇത് ചെയ്യാറുണ്ട്. ഒരു മനസ്സിനൊരു എക്സൈറ്റേഷൻ തോന്നാത്തുണ്ട്. നിങ്ങൾക്ക് എന്താണ് കിട്ടാൻ പോകുന്നതെന്ന് ആലോചിക്കുക. നിങ്ങൾ ആ അറ്റത്ത് എന്താണ് നിങ്ങൾക്ക് കിട്ടുന്നത്, ആ ഒരു ബ്രെയിനിനെ അങ്ങനെ ക്രേവ് ചെയ്ത് നമ്മൾ എത്തിക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെറിയ ചെറിയ ഗിഫ്റ്റുകൾ കൊടുക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പം നിങ്ങൾക്ക് കിട്ടുന്ന ഹാപ്പിനെസ്, അങ്ങനെ സ്മോളർ ചങ്ക്സ് ആയിട്ട് ചെയ്ത് ആ ഒരു ഹാപ്പിനെസ്സിലോട്ട് എത്താൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, അത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ബിഗർ ഗോളം കംപ്ലീറ്റ് ചെയ്യും. ഓക്കെ, ഇതൊരു മെത്തേഡാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു വലിയ ടാസ്ക്കാണ്, ഓവർവെൽമിങ് ആണ്, അതായത് നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ക്ഷീണം, നമ്മൾ തളർന്നു പോയി. അങ്ങനെയാണെങ്കിൽ ചെറിയ ബ്രേക്കുകൾ എടുക്കുക, നമ്മൾ പ്രകൃതിയിൽ പോവുക, വളരെ ശുദ്ധമായി ശ്വസിക്കുക, ഇടയ്ക്ക് പാട്ട് കേൾക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, ചെറിയ ചെറിയ ആക്ഷനായിട്ട് ചെയ്ത് ചെയ്ത് സ്മോൾ ആക്ഷനായിട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാണ്ട് നോക്കുക. പോമോഡോറോ മെത്തേഡ് വളരെ എഫക്റ്റീവായിട്ട് മാർഗ്ഗമാണ്. പിന്നെ പല ആളുകളും പറയുന്നത് എനിക്ക് ടൈമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എന്തുമാത്രം കാര്യങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ടൈം പ്രോപ്പറായിട്ട് മാനേജ് ചെയ്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. ശരിക്കും ഒരാൾ 10 ആളുകൾ ചെയ്യുന്ന കാര്യം നമുക്ക് ശരിക്കും ഒരാൾക്ക് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ പ്രോപ്പറായിട്ട് ടൈം മാനേജ് ചെയ്യണം. അപ്പോൾ അതിനുള്ള പല പല ടെക്നിക്സ് ഉണ്ട്, പല ടിപ്സ് ഉണ്ട് ഞാൻ ഫോളോ ചെയ്യുന്ന ജീവിതത്തിൽ. അതെല്ലാം ഞാൻ ഓരോ ടൈമിൽ പറഞ്ഞുതരാം. ഇങ്ങനെ ഓരോരോ മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ സന്തോഷപരമായിട്ട് നമുക്ക് ജീവിക്കാനായിട്ട് പറ്റും. അതുപോലെ വളരെ ഹാപ്പി ആയിരിക്കും. നമ്മൾ ഒരേ കാര്യങ്ങൾ ചെയ്ത പോലെ തോന്നും ഓരോ ദിവസവും. പിന്നെ നമ്മൾ ഡിസ്ട്രാക്ഷൻ ഒഴിവാക്കണം. നമുക്ക് പല ആളുകളും സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ മൂവീസിലും അതുപോലെ പല സിനിമാക്കാരൊക്കെ പറയുന്ന റിവ്യൂസൊക്കെ കേട്ടോണ്ടിരിക്കും. ഞാൻ അതൊന്നും കാണാറില്ല. ശരിക്കും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് എല്ലാ ദിവസവും പോകുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നത് ലെസ് ദാൻ 1 അവറാണ്. ഇന്ന് ഞാൻ ഓപ്പൺ ചെയ്തിട്ട് പോലുമില്ല ഇന്നത്തെ ദിവസം, കാരണം തിരക്കായിരുന്നു. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമ്മൾ സ്റ്റക്കായി പോരും. നമുക്ക് ഇഷ്ടമുള്ള ഒരു മോട്ടിവേഷൻ കിട്ടുന്ന, നമുക്ക് നമ്മുടെ ഒരു ഗ്രോത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക. ഇപ്പം ഈ ഒരു ടോക്ക് കേട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും, കാരണം നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്നും ഇത് കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പം അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയും ചെയ്യുക. അപ്പം ഇന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. പ്രോക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഒരു സാധനം നമ്മൾ തള്ളി നീക്കുന്നതാണ് നമ്മുടെ വിലങ്ങുതടി. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സക്സസ് ആവാതിരിക്കാനും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സാഡ്നെസ് ഉണ്ടാക്കാനും റിഗ്രറ്റ് ഉണ്ടാക്കുന്നതിനും പ്രധാന കാരണം അതാണ്. അത് മനസ്സിലാക്കുക.
എന്താണെന്ന് മനസ്സിലാക്കി ഒരു പേപ്പറിൽ എഴുതി അതിനെ ഓരോന്നായിട്ട് സോൾവ് ചെയ്യാനായിട്ട് നോക്കുക. ജീവിതം വളരെ സന്തോഷകരമായിട്ട് മാറും. അപ്പോൾ ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി DrDBetterLife ഉടനെ വരുന്നതായിരിക്കും. Take care all.